വിശദമായ വാർത്തയിലേക്ക്. രാജ്യത്തിന്റെ വ്യവസായ മേഖലയിൽ വികസനത്തിന്റെ സുപ്രധാന പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാർ. 12 പുതിയ വ്യവസായ മേഖലകൾ വികസിപ്പിക്കാൻ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചു. കേരളത്തിലെ പാലക്കാടും പദ്ധതിയുടെ പരിധിയിൽ. പാലക്കാട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി 3806 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പാലക്കാട് ഉൾപ്പെടെ രാജ്യത്ത് പുതിയ 12 ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ. വ്യവസായ ഇടനാഴിയുമായി ബന്ധിപ്പിച്ചാണ് പുതിയ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ തുടങ്ങുക. പാലക്കാട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി 3806 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. മൂന്ന് റെയിൽവേ ഇടനാഴികൾക്കും കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ആകെ 28,602 കോടി രൂപയുടെ പദ്ധതികളാണ് അംഗീകരിച്ചത്. പാലക്കാട് നഗരത്തിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ 1710 ഏക്കർ ഭൂമിയാണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കുക. 8729 കോടിയുടെ നിക്ഷേപവും 51,000 പേർക്ക് തൊഴിലുമാണ് പ്രതീക്ഷിക്കുന്നത്. റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഔഷധ നിർമ്മാണത്തിനായുള്ള രാസവസ്തുക്കൾ, സസ്യോൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ഹൈടെക് വ്യവസായം എന്നീ മേഖലകൾക്കാണ് പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി പ്രാധാന്യം നൽകുക. ഔഷധ നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾക്കും സസ്യോൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഏക വ്യവസായ സ്മാർട്ട് സിറ്റിയാണ് പാലക്കാട് വരിക. ഇക്കോ ടൂറിസത്തിനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. റോഡ്, റെയിൽവേ, വ്യോമ ഗതാഗത മാർഗങ്ങളും കൊച്ചി തുറമുഖവും അധികം അകലെയല്ലാതെയുള്ള പാലക്കാടിന് അനുകൂല ഘടകമാണ്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് വാർത്താസമ്മേളനത്തിൽ തീരുമാനം പ്രഖ്യാപിച്ചത്.
Next is Palakkad, Kerala. ये 1710 एकर्स का है। इसमें भी 51,000 एम्प्लॉयमेंट का पोटेंशियल है और यहाँ पर नेचुरल प्रोडक्ट्स पे बेस्ड है, रबर बेस्ड प्रोडक्ट्स बनेंगे, मशीनरी, इक्विपमेंट, फैब्रिकेटेड प्रोडक्ट्स, साथ ही साथ हाईटेक इंडस्ट्री भी यहाँ पे डेवलप होने का पूरा स्कोप है।
പാലക്കാട് MP VK ശ്രീകണ്ഠനും പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് അന്തിമ അനുമതി നൽകിയ പാലക്കാട്ടെ കോയമ്പത്തൂർ കൊച്ചി വ്യവസായ ഇടനാഴി, അതിനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ലോക്സഭാ സമ്മേളനത്തിൽ പാലക്കാട്ട് വ്യവസായ വികസനത്തിന് ഏറ്റവും ഉതകുന്ന കോയമ്പത്തൂർ കൊച്ചി വ്യവസായ ഇടനാഴി അന്തിമ അനുമതി നൽകണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. റൂൾ 377 പ്രകാരം ലോക്സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവതരിപ്പിക്കാനുള്ള സബ്മിഷനായിരുന്നു അവതരിപ്പിച്ചത്. 2019-ൽ തുടക്കം കുറിച്ചൊരു പദ്ധതിയാണ്. 2022 ഡിസംബറിൽ കേരള സർക്കാർ ഏകദേശം സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്തിമ അനുമതിക്കായിട്ട് സമർപ്പിച്ചിരുന്നു. ഇത് നേരത്തെ തന്നെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, നമ്മുടെ രാജ്യത്ത് ദേശീയ വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി ഈ ട്രസ്റ്റ് അനുമതി നൽകിയിരുന്നു. ഇത് ഇംപ്ലിമെൻറ്റേഷൻ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അനുമതി നൽകി.
നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നും ഇത് ചെന്നൈയിലേക്ക് ഈ വ്യവസായ ഇടനാഴി നീട്ടിയിരുന്നു. ചെന്നൈയിൽ നിന്നും കോയമ്പത്തൂർ വഴി പാലക്കാട് വഴി കൊച്ചിയിലേക്കാണ് ഇപ്പോൾ അന്തിമമായ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ വ്യവസായ ഇടനാഴി പ്രാവർത്തികത്തിലാക്കുമ്പോൾ, പ്രവർത്തനത്തിൽ വരുമ്പോൾ ഏകദേശം 10,000-ത്തോളം പേർക്ക് തൊഴിൽ ലഭിക്കും. നമ്മുടെ ഈ പ്രോജക്റ്റിന് മാത്രം കേന്ദ്ര ഗവൺമെൻറ് 3815 കോടി രൂപയാണ് നേരത്തെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിനാണ് അനുമതി നൽകിയിരിക്കുന്നതെങ്കിൽ പൂർണ്ണമായി സജ്ജമായി മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെയുള്ള വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ പാലക്കാട് വരും. പാലക്കാടുകാർക്കും അതുപോലെ കേരളത്തിലും 10,000-ത്തോളം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ, പ്രഖ്യാപനം കഴിഞ്ഞ 1.5 വർഷമായിട്ട് അനുമതി കിട്ടാതിരുന്നതാണ്. ഇപ്പോൾ അന്തിമമായ അനുമതിയായിട്ടുണ്ട്. ഇനിയും അത് ചുവപ്പ് നാടയിലൊന്നും കുരുങ്ങാതെ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടും.
UTV news, Palakkad.